ഹലോ, ഇനി തൊട്ട് നമ്മുടെ വീട്ടിലേക്ക് രാത്രികാലങ്ങളിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻവേർട്ടറിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ മണ്ണെണ്ണയുടെ ആവശ്യമോ എമർജൻസിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. ഇതേപോലെ ഒരു അല്പം അരി മാത്രം നമ്മുടെ അടുത്ത് ഉണ്ടായാൽ മതി. ഈ അരി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിറച്ചും വെളിച്ചമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു സ്റ്റീൽ ഗ്ലാസ് ആണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാതെ മാറ്റി വെച്ച സ്റ്റീൽ ഗ്ലാസ് ആണ്. അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് അളവിൽ അരി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ അര ഗ്ലാസ് അളവിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരല്പം പച്ചവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു പകുതി കഷ്ണം മെഴുകുതിരിയാണ്. ഈ മെഴുകുതിരി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാവേ. മെഴുകുതിരി ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ അളവിൽ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഏത് എണ്ണയായാലും പ്രശ്നമില്ല. അത് നമ്മളിനി എന്തേലും പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന എണ്ണയായാലും കുഴപ്പമില്ല, അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ രാവിലെയാണ് കത്തിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് വൈകുന്നേരം നമുക്ക് എന്തോരം തീർന്നിട്ടുണ്ടെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് റൂമിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര തീർന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇപ്പം നോക്കിക്കേ, നമ്മുടെ മെഴുകുതിരി അതേപോലെ തന്നെ നിൽക്കുകയാണ്. ലേശം വെള്ളം വറ്റിയിട്ടുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ മെഴുകുതിരി നമുക്ക് തീർന്നിട്ടില്ല. ഇതേ രീതിയിൽ നമ്മൾ രാത്രികാലങ്ങളിൽ കരണ്ട് പോയി കഴിയുമ്പം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുന്നോടം വരെ നമുക്ക് ഇതേപോലെ വെളിച്ചം ഉണ്ടാവും. പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണ്, കുഞ്ഞുമക്കളൊക്കെ ഉള്ള വീട്ടിൽ വെട്ടവും വെളിച്ചമൊക്കെ വേണം. വെട്ടവും വെളിച്ചം ഇല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. മണ്ണെണ്ണേൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ വാർപ്പിട്ട വീട്ടിലൊക്കെ നമ്മൾ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ കരിയാവാറുണ്ട്. അതിന് പകരം ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മെഴുകുതിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരം വെളുക്കുന്നോടം വരെ കിട്ടത്തില്ല. ഒരു പകുതി സമയമൊക്കെ ആകുമ്പോഴത്തേനും അത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. പിന്നെ എമർജൻസി ആയാലും നമുക്ക് 3 മണിക്കൂറിൻ്റെ മുകളോട് നമുക്ക് കത്തിച്ച് വെക്കാൻ അതിൽ ചാർജും ഉണ്ടാവത്തില്ല. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് ഇതേപോലെ ലേശം അരി എടുക്കുക, അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിക്കുക, പകുതി കഷ്ണം മെഴുകുതിരി എടുത്ത് വെക്കുക, അതിലേക്ക് നമുക്ക് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇതേപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നേരം വെളുക്കുന്നോടം വരെ കിട്ടും. നമുക്കിത് ഒരു ദിവസമല്ല, നമുക്കൊരാഴ്ച വരെ ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. വെള്ളം മാത്രം ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മഴക്കാലമാണ്, നമുക്ക് രാത്രികാലങ്ങളിൽ പകുതി ദിവസങ്ങളിലും കറണ്ട് ഉണ്ടാവാറില്ല. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.